Google Chrome പോലുള്ള ബ്രൗസറുകളിൽ AI സവിശേഷതകൾ ചേർക്കുന്നത് വെബ് ബ്രൗസിംഗ് അനുഭവം പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയും. google Chrome ബ്രൗസറിൽ പുതിയതും പരസ്യവുമായ മൂന്ന് AI സവിശേഷതകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവ ഉപഭോക്താക്കളുടെ ബ്രൗസിംഗ് അനുഭവം കൂടുതൽ കാര്യക്ഷമവും രസകരവുമാക്കുന്നു. സ്മാർട്ട്ലി ഓർഗനൈസ്ഡ് ടാബുകൾ. തുറന്നിരിക്കുന്ന ടാബുകൾ അടിസ്ഥാനമാക്കി ക്രോം സ്വയം നിർദ്ദേശിക്കുകയും ടാബ് ഗ്രൂപ്പുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. ടാബുകൾ കൂടുതൽ ക്രമീകരിക്കാൻ സഹായിക്കുകയും വേഗത്തിൽ ആവശ്യമുള്ള ടാബുകൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. ടാബിൽ വലതുവശത്ത് ക്ലിക്ക് ചെയ്ത് ഓർഗനൈസ് സിമിലർ ടാബുകൾ തിരഞ്ഞെടുക്കുക. ടാബുകളുടെ ഇടതുവശത്തുള്ള ഡ്രോപ്പ് ഡൗൺലോഡ് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. AI ഉപയോഗിച്ച് തീമുകൾ സൃഷ്ടിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്രൗസർ തീമുകൾ സൃഷ്ടിക്കാം. ഒരു ചിത്രം അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വിവരണം നൽകുകയോ ചെയ്ത് ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള തീമുകൾ നിർമ്മിക്കാം. ബ്രൗസിംഗ് അനുഭവത്തെ കൂടുതൽ വ്യക്തിഗതമാക്കാൻ ഇത് സഹായിക്കും. വെബിൽ കാര്യങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള സഹായം തേടുക. ഇമെയിലുകൾ, ബ്ലോഗ് പോസ്റ്റുകൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എഴുത്തുജോലികൾ എന്നിവ തയ്യാറാക്കാൻ ക്രോം നിങ്ങളെ സഹായിക്കും. ഒരു വിഷയം നൽകുകയോ അല്ലെങ്കിൽ ഒരു ഡ്രാഫ്റ്റ് എഴുതുകയോ ചെയ്താൽ AI ഉപയോഗിച്ച് നിങ്ങളുടെ എഴുത്തുകൾ മെച്ചപ്പെടുത്താം. വിഷ്വൽ സെർച്ച് ടൂളായ google ലെൻസ് ഉടൻ തന്നെ ക്രോമിന്റെ ഡെസ്ക്ടോപ്പ് പതിപ്പിൽ ലഭ്യമാകും. വരും ദിവസങ്ങളിൽ ടാബിൽ നിന്ന് പുറത്തു പോകാതെ തന്നെ വെബിൽ നിങ്ങൾ കാണുന്നതെന്തും എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനും തിരയാനും ചോദ്യങ്ങൾ ചോദിക്കാനും ഉപഭോക്താക്കൾക്ക് കഴിയുമെന്ന് google പറയുന്നു. തിരയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുകയോ ഡ്രാഗ് ചെയ്യുകയോ ചെയ്താൽ മതിയാകും. മൾട്ടി സെർച്ച് ഫീച്ചർ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് നിറം, ബ്രാൻഡ് അല്ലെങ്കിൽ മറ്റൊരു വിശദാംശം എന്നിവ പ്രകാരം തിരയുക പോലുള്ള കാര്യങ്ങൾ ചെയ്യാനും ഫോളോ അപ്പ് ചോദ്യങ്ങൾ ചോദിക്കാനും കഴിയും. ഇതിൽ ചില സവിശേഷതകൾ നിലവിലുണ്ട്. എന്നാൽ ഒരു ബ്രൗസറിൽ സംയോജിപ്പിക്കുന്നതിന് ഇനിയും വികസനം ആവശ്യമാണ്. എങ്കിലും ഈ സാങ്കേതിക വിദ്യ വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അടുത്ത കാലത്ത് തന്നെ ഇത്തരം സവിശേഷതകൾ സാധാരണമാകുമെന്ന് പ്രതീക്ഷിക്കാം.